നമസ്തേ. ഋതംഭരപ്രജ്ഞയുടെ സവിശേഷതയാണ് സൂത്രം 50-ലും പറയുന്നത്. തജ്ജ സംസ്കാരോ അന്യസംസ്കാര പ്രതിബന്ധി. അതാണ് സൂത്രം 50. തജ്ജ സംസ്കാരോ അന്യസംസ്കാര പ്രതിബന്ധി. തജ്ജ സംസ്കാര അന്യ സംസ്കാര പ്രതിബന്ധി. തജ്ജ അതിൽ നിന്നും ജനിച്ച, ആ ഋതംഭരപ്രജ്ഞയിൽ നിന്ന് ജനിച്ച സംസ്കാര സംസ്കാരം, അന്യസംസ്കാര പ്രതിബന്ധി മറ്റ് സംസ്കാരങ്ങളെ തടസ്സപ്പെടും. ഋതംഭരപ്രജ്ഞയാൽ സവിശേഷമായ ഒരു സംസ്കാരം ഉദ്ഭവിക്കും, ഉണ്ടാവും. അത് പഴയ നമ്മുടെ സംസ്കാരത്തെ നിരോധിക്കും. നമ്മളിലുള്ള ജന്മാന്തരങ്ങളാൽ കൈമാറപ്പെട്ട സംസ്കാര വിശേഷങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഋതംഭരപ്രജ്ഞയിൽ നിന്നുണ്ടാകുന്ന സംസ്കാരം കൊണ്ട് സാധിക്കും എന്നതാണ് ഈ സൂത്രത്തിന്റെ അർത്ഥം. ഋതംഭരപ്രജ്ഞയാൽ ഉദ്ഭവിക്കുന്ന സംസ്കാരം ചിത്തവൃത്തികൾ സജീവമായ വ്യുത്ഥാന സംസ്കാരത്തിൽ നിന്ന് വിശേഷേണ ഉത്ഥാനം ചെയ്യുന്ന, ഇതാദ്യ സൂത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. വ്യുത്ഥാന സംസ്കാരം നമ്മുടെ ഉള്ളിൽ അപ്പപ്പോൾ ഉണ്ടാകുന്ന വൃത്തികൾക്കനുസരിച്ച് പ്രകടിപ്പിക്കുന്ന സ്വഭാവ സവിശേഷതകൾ, അതാണ് വ്യുത്ഥാന സംസ്കാരം. ആ വ്യുത്ഥാന സംസ്കാരത്തെ നിന്നും ഭിന്നവും വ്യുത്ഥാന സംസ്കാരത്തെ നിരോധിക്കുന്നതുമാണ് എന്ന് വ്യാസൻ വ്യാഖ്യാനിക്കുന്നുണ്ട്. പ്രമാണം, വിപര്യം, വികൽപ്പം, നിദ്ര, സ്മൃതി, ഇതാണ് ചിത്തവൃത്തികൾ. ഈ എന്നീ ചിത്തവൃത്തികളിൽ സജീവമായിരിക്കുന്ന സംസ്കാരത്തെയാണ് വ്യുത്ഥാന സംസ്കാരം എന്ന് പറയുക. സൂത്രം 4-ന്റെ വ്യാഖ്യാനത്തിൽ ഇത് കൃത്യമായിട്ടും വിശദീകരിച്ചിട്ടുണ്ട്. ഋതംഭരപ്രജ്ഞ സജീവമായാൽ, നിർവിചാര സമാധിയിൽ ലയിച്ചു ചേർന്നാൽ ചിത്തവൃത്തികൾ നിരുദ്ധമാകും.
ഋതംഭരപ്രജ്ഞയാൽ ഉദ്ഭവിക്കുന്ന സംസ്കാരം അവിദ്യ തുടങ്ങിയ ക്ലേശങ്ങളെ, അവിദ്യ, അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം എന്നിങ്ങനെയുള്ള ക്ലേശങ്ങളെ നശിപ്പിക്കുന്നു. അതിനാൽ ചിത്തം ജനന മരണ ക്ലേശങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കുന്നില്ല, അഥവാ ചിത്താധികാരം നഷ്ടമായി തീരുകയും ചെയ്യും. ചിത്തവൃത്തികൾ വിവേകജ്ഞാനം ലഭിക്കുന്നത് വരെ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. വിവേകജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ ചിത്തം വ്യാപാരരഹിതമായി തീരുന്നു. ഋതംഭരപ്രജ്ഞയിൽ നിന്ന് ജനിക്കുന്ന സംസ്കാരം പുനർജന്മം ഉളവാക്കുന്ന മുദ്രകളെ തടയുന്നു. ഈ സംസ്കാരങ്ങൾ പൂർണ്ണമായും ശുദ്ധമാണ്. ഇത് നിരോധ പരിണാമത്തിലേക്കുള്ള അസംപ്രജ്ഞാത സമാധിയിലേക്ക് നയിക്കുന്ന സംക്രമണ ബിന്ദുവാണെന്നാണ് വ്യാസൻ പറയുന്നത്. വ്യാസന്റെ ആശയം വാചസ്പതി മിശ്ര വ്യക്തമാക്കി ഇങ്ങനെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അഗ്നി വിറകിനെ നശിപ്പിക്കുന്നത് പോലെ ഋതംഭര പ്രജ്ഞാ സംസ്കാരം മറ്റ് സംസ്കാരങ്ങളെ കത്തിച്ചു കളയുന്നു. ഈ പ്രജ്ഞ ഓർമ്മയോ അനുമാനമോ അല്ല. ഇത് ദ്വന്ദ്വമല്ലാത്തതും നേരിട്ടുള്ളതുമാണ്. അതിൻ്റെ സംസ്കാരം കൂടുതൽ ബന്ധനം സൃഷ്ടിക്കുന്നില്ല, അത് വൃത്തികളെ തടയുന്നു. മുണ്ടകോപനിഷത്ത് 3-ാം മുണ്ടകം 2-ാം ഖണ്ഡം 9-ാം മന്ത്രത്തിൽ ബ്രഹ്മവേദ ബ്രഹ്മൈവ ഭവതി എന്ന സുപ്രസിദ്ധമായ വാക്യത്തിലൂടെ ബ്രഹ്മജ്ഞാനി ബ്രഹ്മം തന്നെയാണെന്ന് പറയുന്നുണ്ട്. അവൻ ശോകത്തെ, ദുഃഖത്തെ തരണം ചെയ്യുന്നു, പാപപുണ്യങ്ങളെ തരണം ചെയ്യുന്നു. അജ്ഞാനത്തിന്റെ ഗ്രന്ഥികളിൽ നിന്നും വിമുക്തനായ അവൻ അമൃതനായിത്തീരുന്നു. കഠോപനിഷത്ത് 2-ാം അധ്യായം 3-ാം വല്ലി 14-ാം മന്ത്രവും ഇതുതന്നെയാണ് പറയുന്നത്. യഥാ സർവേ പ്രമുച്യന്തെ കാമായേസ്യ ഹൃദിശ്രിതാഃ അധ മർത്യോ അമർത്യോ ഭവത്യത്ര ബ്രഹ്മ സമശ്നുതേ.
ഇങ്ങനെയുള്ളവന്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന എല്ലാ കാമങ്ങളും വിട്ടുപോകുമ്പോൾ മരണം ഉള്ളവൻ മരണമില്ലാത്തവനായി കഴിഞ്ഞു. മരണം എന്ന് പറയുന്നത് ഭയമാണ്. നിർഭയനായി തീരും. ബ്രഹ്മത്തെ പ്രാപിച്ചു കഴിഞ്ഞ അനുഭവവും സാക്ഷാത്കൃതമായി കഴിയും. സുഖം നൽകും എന്ന പ്രതീക്ഷയുള്ളപ്പോൾ വിഷയങ്ങൾ നമുക്ക് പ്രിയപ്പെട്ടതായി തോന്നും. ഞാൻ എന്ന സത്ത ഈ ശരീരത്തിൽ ഒതുങ്ങി നിൽക്കുന്നതാണെന്നും എനിക്ക് വെളിയിലുള്ള വിഷയങ്ങളാണ് സുഖം കൊണ്ടുവരുന്നത് എന്നുമുള്ള ഒരു ധാരണ ആദ്യം മുതൽ തന്നെ നമ്മിൽ ഉറച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് വിഷയങ്ങളോട് ആഭിമുഖ്യം തോന്നുന്നത്. എന്നാൽ തന്നെ സംബന്ധിക്കുന്ന രഹസ്യം, ആത്മസത്യം അറിഞ്ഞു കഴിയുമ്പോഴേക്കും എല്ലാ സുഖാനുഭവങ്ങളുടെയും ഉറവിടം ഞാൻ തന്നെയാണെന്ന്, വിഷയങ്ങളല്ലെന്ന് നമുക്ക് ബോധ്യമാകും. ഈ വെളിവ് ഋതംഭരപ്രജ്ഞ പ്രകാശിക്കുമ്പോൾ എല്ലാ കാമങ്ങളും ചിത്തവൃത്തികളും അറ്റുപോകും. ഞാൻ ഈ ശരീരമാണ്, ഞാൻ മനസ്സാണ്, ഞാൻ ജീവനാണ് എന്നിങ്ങനെയുള്ള എല്ലാ ധാരണകളും എല്ലാ അഭിമാനങ്ങളും അപ്പോൾ ഇല്ലാതാകും. അതിനർത്ഥം ബ്രഹ്മസത്യവുമായുള്ള ഏകത കൈവരിക്കുന്നു എന്നതാണ്. അത് അസംപ്രജ്ഞാത സമാധിയിലേക്ക് നമ്മെ നയിക്കും. അടുത്ത സൂത്രത്തിൽ അസംപ്രജ്ഞാത സമാധിയെക്കുറിച്ച് പറയും.